ഞാൻ അനിഷ, കേരള മീഡിയ അക്കാഡമിയിലെ ടി വി ജേർണലിസം വിദ്യാർത്ഥിനിയാണ്. മാധ്യമജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക്, മുന്നൂറ്റി രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഞാൻ ജേർണലിസം അധ്യാപകനാണ് മീഡിയ അക്കാഡമിയിലെ. മുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി എന്നോണം wayanad ദുരന്തത്തെക്കുറിച്ചായിരുന്നു മുന്നൂറ്റി ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിരുന്നത്. ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ചായിരുന്നു. ആ വ്യാപ്തി ഒരു പറയാൻ ബാക്കി വെച്ച പോലെ നമ്മൾ ഇപ്പോൾ കാണുന്ന ആ ദുരന്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ, അല്ലെങ്കിൽ ആ ദുരന്തത്തിൻ്റെ ആ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് അവിടെ വെള്ളം കുത്തി ഒലിക്കുന്നതും മണ്ണൊലിച്ചു വരുന്നതും വീണ്ടും വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് തരിശായിട്ടുള്ള ഒരു ഭൂമി. എൻ്റെ വീട് ഇവിടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഒരു ജീവിതം മുഴുവനും എന്തിനു വേണ്ടി ജീവിച്ചോ അത് മുഴുവൻ തകർത്തെറിഞ്ഞ് ഇനി ഇനി എങ്ങനെ എന്ന് മനസ്സിൽ ചിന്തിക്കാവുന്ന അവസ്ഥയിലേക്ക്, ഇനി ഞാൻ എന്ത്, ഇനി എങ്ങനെ, ഉറ്റവർ പോയി, ഉടവേര് പോയി, സമ്പാദിച്ചത് മുഴുവൻ പോയി, ജീവിതം തന്നെ ഒന്നും തന്നെ ഇല്ലാതെ ഒരു ഒരു ജീവൻ മാത്രം അവശേഷിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ദുരന്തം.
ചേട്ടന്റെ പേരെന്താ?
തങ്കച്ചൻ.
വീട്
വീട് താഴെ വടവലി.
അവിടെ ഒക്കെ പറ്റിയിട്ടുണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, വീട് ഒന്നുമില്ല. അതിപ്പോ അതിലെ പുഴ ഒഴുകുന്നു. വീട് നിന്ന സ്ഥലത്ത് പുഴ ഒഴുകുന്നു, വെള്ളം ഒഴുകുന്നു.
ഇതിപ്പം
ഇത് അനിയന്റെ വീട്, ഇത് അനിയന്റെ വീട്.
ആ
ഇതിന്റെ നേരെ താഴെയുള്ളത് ഇത് ഒഴിഞ്ഞു പോയി, അത് മിസ്സായി.
ആ അനിയൻ
അനിയനും അനിയത്തി രണ്ടുപേരുണ്ടായിരുന്നു, രണ്ട് മിസ്സായി.
ആ ചേട്ടന്റെ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു?
ആറുപേര് ആറുപേരെ ഒരു മിനിറ്റ് കൊണ്ട് രക്ഷപ്പെടുത്തി.
ആ.
ഞങ്ങളെ കുന്നു കയറലും അടുത്ത പൊട്ടലും ഒപ്പാക്കി. അവിടെ ഞങ്ങളുടെ ജീവൻ കിട്ടി, അത്രേ ഉള്ളൂ. ദൈവത്തിനോട് പറയാൻ എന്താ പറയാ, ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ പോയി, ഉറ്റ സുഹൃത്തുക്കളൊക്കെ ഒരു അഡ്രസ്സും മൂന്ന് നില വീട് വരെ ഉണ്ടായിരുന്നു ഈ വഴി. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് മൂന്ന് നില വീടുണ്ട്. മൂന്ന് നില വീടിന്റെ അഡ്രസ്സ് ഇല്ല. മൂന്ന് നില.
പുതിയ തലമുറയ്ക്ക്, സ്കൂൾ കുട്ടികൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അവ സാക്ഷാത്കരിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്, അവരെ നോക്കുന്ന മാതാപിതാക്കളാണ്, അധ്യാപകരാണ്.
സ്വപ്നങ്ങൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട് സ്വപ്നങ്ങൾ. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പോലെ ഒരുപാട് സ്വപ്നങ്ങൾ തകർന്നു പോയിട്ടുള്ള മനുഷ്യരുടെ, എന്നാൽ കുട്ടികളുടെ കുട്ടികളുടെ സ്വപ്നങ്ങളെ അതിജീ അത് സാക്ഷാത്കരിക്കേണ്ടത് ഞങ്ങളെ പോലുള്ള ആളുകളുടെ, ഞങ്ങളുടെ കടമയാണ്, ചുമതലയാണ് അത് ആക്കുക. ഇപ്പോൾ വെള്ളാർമലയിലെ നമ്മൾ വെള്ളാർമലയിലാണ് വെള്ളാർമല സ്കൂള്, അത് അവിടുത്തെ ഉണ്ണിമാഷിൻ്റെ വാർത്തയിലൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹം അദ്ദേഹം വിങ്ങി പൊട്ടുകയാണ്. കുട്ടികൾ, അദ്ദേഹം ആ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ച കുട്ടികൾ. ഒന്ന് ഒന്ന് ആലോചിക്കുമ്പോൾ നമ്മളത് എന്ത് എങ്ങനെ അവർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ഒരു സ്കൂൾ ഉണ്ടാവുന്നതും ആ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നതും അവിടെ അവരെ പഠിപ്പിക്കുന്നതും.
vellarimalayude thazhvarath വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
vellarimalayude thazhvarath വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ,
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം.
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
അതിനൊപ്പം തന്നെ അവർക്ക് പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കാം. wayanad എന്ന് പറയുന്നത് പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നുള്ള പഠനവും എല്ലാം അവർക്ക് അതിന് വേണ്ട രീതിയിലുള്ള എല്ലാ കഴിവുകളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ആ അധ്യാപകൻ്റെ ഒരു ചുമതലയായിട്ട് തന്നെയാണ് അദ്ദേഹം സ്വയം കരുതിയിരുന്നത്. ആ അതാണ് ഒരു പക്ഷേ അത് എനിക്ക് തോന്നുന്നു അതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അദ്ദേഹത്തിന് വളരെയധികം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലിയില്ല, അവനവൻ്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
അതിജീവിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. തുടർന്ന് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യതയാണ്. അത് ഏത് ലോ ഏത് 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 കാര്യത്തിലായാലും ഒന്ന് ഒരു ദുഃഖം സംഭവിച്ചു, ദുഃഖമല്ല, പല രീതിയിലുള്ള വളരെ താങ്ങാവുന്നതിനപ്പുറമുള്ള രീതിയിലുള്ള ദുഃഖം സംഭവിച്ചു എങ്കിൽ പോലും ജീവിച്ചിരിക്കുന്നവർ മുന്നോട്ട് ജീവിച്ചേ പറ്റൂ. അപ്പോൾ അതിന് ഇപ്പോൾ നമ്മൾ അജി ആ അതിജീവനത്തിൻ്റെ പാതയിലാണ്. അത് വളരെയധികം നന്നായി തന്നെ വളരെ നല്ല രീതിയിൽ ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഓരോ കൈമൈ മറന്ന ആളുകൾ അതിനകത്തേക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ വൃദ്ധരും സകല എല്ലാ ഇപ്പം എല്ലാ ആളുകളും ഉള്ളവരും ഇല്ലാത്തവരും എന്നുള്ള വ്യത്യാസങ്ങളില്ലാത്ത രീതിയിൽ ഒരു ഒരു സമൂഹത്തിലെ ഏത് രീതിയിൽ ജനങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്നോ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് കേരള ജനത, ഒരുപക്ഷെ ഇത് മുമ്പ് നമ്മൾ കണ്ടത് പ്രളയത്തിൻ്റെ കാലത്തായിരുന്നു.
വൃദ്ധരായവര്
ആ പ്രളയത്തിൻ്റെ കാലത്ത് ഉണ്ടായ അതേപോലെ തന്നെ ഇപ്പോഴും കേരള ജനത ഇതിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. കേരള ജനത മാത്രമല്ല, ഇത്ത ഇപ്പോൾ എനിക്ക് തോന്നുന്നു തമിഴ്നാട് സർക്കാർ അതുപോലെ തമിഴ്നാട് സർക്കാർ അഞ്ച് കോടി രൂപ നൽകി, ചിരഞ്ജീവി ഇന്ന് നൽകി.
കളക്ടർക്ക് കമ്മൽ വിറ്റ കാശ് നൽകിയിട്ട് വന്നിരിക്കുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക്. മോളെ, എന്താ എങ്ങനെ കമ്മൽ കൊടുക്കാൻ പൈസ കൊടുക്കാന്നൊക്കെ തീരുമാനിച്ചു?
പത്രത്തിലും വാർത്തയിലും ഒക്കെ കണ്ടപ്പോൾ എൻ്റെ വയസ്സുള്ള അത്രയും കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവരെ സഹായിക്കണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കമ്മലെടുത്ത് അമ്മയ്ക്ക് കൊടുത്ത്, അമ്മയപ്പം ആ പൈസ എടുത്ത് എന്നിട്ട് സുരേഷ് മാമനോട് പറഞ്ഞ്, സുരേഷ് മാമൻ കളക്ടറിൽ കൊണ്ടുവന്ന് കൊടുത്തു.
പൈസ വാങ്ങിച്ചപ്പോൾ കളക്ടർ എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു എനിക്ക് വലിയ അമ്മ കളക്ടറാവാൻ ആഗ്രഹമെന്ന്. അപ്പോൾ കളക്ടർ പറഞ്ഞ് ഇത് പഠിക്കാന്
ഇത് മറ്റു കൂട്ടുകാരോടും പറയുമോ ഇതുപോലെ ചെറിയ പൈസ ആയാലും സഹായം ചെയ്യാൻ പറയുമോ സ്കൂളിലൊക്കെ പോയി?
പറയും, പൈസ ഉണ്ടെങ്കിൽ സഹായിക്കാം.
അതെ
അതേപോലെ തന്നെ ഒരു കൊച്ചുകുട്ടി ഐദിൻ, അവന്റെ ഉമ്മാക്ക് ഫോൺ വാങ്ങാനുള്ള ഫോൺ വാങ്ങാൻ സ്വരുക്കൂട്ടിയ പൈസ സംഭാവന നൽകി.
അതെ
അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്.
അതെ അത് അത് തുടർന്നും അത് അത് ചെറിയ കാര്യമല്ല, ഇതൊന്നും ചെറുതല്ല. ഇതിനകത്തേക്ക് ഇനിയും ഇനിയും ആളുകൾ ആ സഹായ മനസ്ഥിതി, പണത്തിനേക്കാൾ ഉപരി ആ മനസ്സാണ് നമുക്ക് വേണ്ടത്.
എല്ലാവരും ഇതിൻ്റെ ഭാഗമാകാൻ അങ്ങേയറ്റത്തെ താല്പര്യമാണ് പ്രകടിപ്പിക്കുന്നത്. വിവിധ വിഭാഗങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സന്നദ്ധ ഇപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ സന്നദ്ധതയെല്ലാം നമ്മൾ അതേപോലെ തന്നെ വിലമതിക്കുകയാണ്.
പതിനായിരം രൂപ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനവും പിന്നെ പെൻഷൻ കിട്ടിയ രണ്ടുപേർക്ക് കിട്ടിയ പെൻഷനും എനിക്ക് പതിനായിരം രൂപ ഒരു പലിശ കൊടുക്കണമായിരുന്നു. ആൾക്കാരെ എനിക്ക് സ്വർണ്ണമൊക്കെ മേടിച്ച് പണയം വെച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടി മിനിഞ്ഞാന്ന് പോയി ബാങ്കിൽ നിന്ന് എടുത്തതാ, വീട്ടിൽ കൊണ്ടുവച്ച് അന്ന് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ കൊടുക്കാന്ന് വെച്ചപ്പോൾ ഇന്നലെ രാവിലെ ചായ കടയിൽ നിന്ന് വീട്ടിൽ ചെന്ന് വാർത്ത ഇട്ടപ്പോഴാണ് വാർത്ത പറയുന്നത്. അപ്പം ഇത് എല്ലാവരും സഹായങ്ങളും ചെയ്യാനുള്ളത്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, ആ പൈസ എടുത്ത് പെട്ടെന്ന് സാരി എടുത്ത് കൊടുത്ത് കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അത് പലിശ പലിശയൊക്കെ അവിടെ കിടക്കട്ട്, ഇത് കൊണ്ടുവന്ന് കൊടു. അപ്പം നമുക്കിത് നേരിട്ട് wayanad ടിൽ പോയി കൊടുക്കാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും കുടിവെള്ളമോ ആഹാരമോ ഒരു നേരത്തേക്ക് പത്ത് കവർ ബിസ്ക്കറ്റോ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്. അപ്പൊ അവരുടെ നാവുമ്പോ നേരിട്ട് കൊടുത്തോളുമല്ലോ. അപ്പൊ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടട്ടെ. ഇതിപ്പോ ഞാൻ കൂട്ടി വെച്ചിട്ട് ചിലപ്പോ ഞാൻ ഉരുണ്ട് വീണ് മരിച്ചു പോയാൽ ഈ പതിനായിരം പലിശയും കൊടുക്കാൻ ഒക്കത്തില്ല, ഇതും മടക്കത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു ചെറിയ സഹായം ചെയ്തതാ
കഴിഞ്ഞ പ്രാവശ്യം ആടിനെ വിറ്റിട്ടായിരുന്നു കൊടുത്തത് അല്ലേ?
കൊടുത്തത്. ആടിനെ വിറ്റായിരുന്നു അന്ന്, നാലാടോ അങ്ങോട്ട് വിറ്റായിരുന്നു.
എത്ര ആടിനെയാണ് കിട്ടിയത്?
വിറ്റ് പിന്നെ എനിക്ക് അവിടുന്ന് അഞ്ചാട്ടിനെ കിട്ടിയായിരുന്നു. അതെല്ലാം ഇവിടെ മലപ്പുറത്തുള്ള എല്ലാ ഹോട്ടലിൽ നടത്തുന്ന കൊച്ചുങ്ങൾ കൊടുത്തു, ഇവരെല്ലാവരുടെ കൊണ്ട്.
ഇപ്പൊ ആടുണ്ടോ?
മൂന്നാടുണ്ട്, ബാക്കി കുറേയൊക്കെ പട്ടി കടിച്ച് എല്ലാമൊക്കെ ചത്തുപോയി. പിന്നെ മൂന്നാടുണ്ട്, അതിൻ്റെ വരുമാനമൊന്നും ഇല്ല. പിന്നെ അതും കൊണ്ടൊക്കെ അങ്ങ് നടക്കുന്നു. പിന്നെ ഉള്ളത് കിട്ടുന്നതാവട്ടെന്ന് കിട്ടുന്നതിൽ പങ്ക് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നേരിട്ട് പോയി കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ അതുകൊണ്ട് പറ്റത്തില്ല, അത്രയും ദൂരത്ത് പോകാൻ ഒക്കുവോ വിത്തോ. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തു വിട്ടത്. പിന്നെ എൻ്റെ അനിയനും എൻ്റെ മോളെ ഭർത്താവും മരുമോനും അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ഇന്നലെ മെനഞ്ഞാന്നും ഇന്ന് വൈകിട്ടും പോകുന്നുണ്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വണ്ടിയിൽ. ഇപ്പൊ വന്ന് ആ ഇവിടെ വന്ന് വിളിച്ചിട്ട് പോയി. അനിയൻ വന്ന് വിളിച്ച് ചേട്ടത്തി വാ, വണ്ടിയിൽ കൊണ്ടുപോവാ സാധനങ്ങളൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ. അപ്പൊ അയാൾ അന്നേരം ആ മൊബൈലിൽ കണ്ടതും അറിഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എന്നെ വിളിച്ച് പറയാൻ എന്ത് വണ്ടിയിൽ നമുക്ക് നേരിട്ട് പോരുത്. ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടുന്ന് അവിടെ വരെയൊക്കെ ഞാൻ വരുന്നെന്ന് വെച്ചാൽ പറ്റത്തില്ല, ബുദ്ധിമുട്ടാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അതുകൊണ്ട് അങ്ങ് ഞാൻ അങ്ങ് ഇവിടെ കൊണ്ട് കൊടുത്തേന്ന് പറഞ്ഞു.
കളക്ടറുടെ കൈ കൊടുത്തല്ലേ?
കളക്ടറായി കൊടുത്ത് നീ സന്തോഷമായി സന്തോഷമായി.
സന്തോഷമായി.
അവിടെ ചെന്നപ്പോൾ അതേ കണക്കത്തെ സ്നേഹവും സന്തോഷവും കിട്ടിയത്. അവിടെ ഇത് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഉടനെ തന്നെ ആള് ചെന്ന് പറഞ്ഞപ്പോൾ എന്നെ അകത്ത് വിളിപ്പിച്ച് നല്ല രീതിയിലുള്ള സംസാ കാര്യങ്ങളായിരുന്നു അവിടുന്ന് കിട്ടിയത്.
wayanad ഇന് കൈത്താങ്ങുന്നത് സുബൈദ ഉമ്മയെ പോലെയുള്ളവരുടെ നല്ല മനസ്സാണ്. എല്ലാവരും ഈ ഒരു മാതൃക പിന്തുടരണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറി നമുക്കും സഹായിക്കാം.
നമ്മളൊരു കൃത്യമായ പ്ലാൻ തയ്യാറാക്കും.
ആ കൃത്യമായ പ്ലാൻ എന്ന് പറയുന്നത് വല വലിയ തോതിൽ നമ്മുടെ ഈ ഒരുമയുടെ ഭാഗമായുള്ള ഒരു സംവിധാനം, പുനരധിവാസ സംവിധാനം ഒരുക്കുന്നതായിരിക്കും. അതിനകത്ത് നേരത്തെ ഇന്ന് ഇന്നലെയോ മറ്റോ ഞാൻ പറയുമ്പോൾ ലോകോത്തര നിലവാരമുള്ള പുനരധിവാസം എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദ്ദേശിക്കുകയാണ്. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. അതേസമയം എൻവിറോൺമെൻ്റൽ കാര്യങ്ങളിൽ, പരിസ്ഥിതി മേഖലകളിൽ വലിയ തോതിൽ പ്രാവീണ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആർക്കിടെക്റ്റുകളുമുണ്ട്. അത്തരം ആളുകളുടെ കൂടി സഹായം നമ്മൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും. നമ്മുടെ രാജ്യത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തും കാണും. അങ്ങനെയുള്ളവരുടെ എല്ലാം സഹായമെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് മുന്നിലും ലോകത്തിന് മുന്നിലും ഒരു മാതൃകയാക്കാവുന്ന ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും. എത്ര പണമായാലും അതിന് നമുക്ക് വിഷമം വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്ത.
ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നതിന് മുമ്പേ തന്നെ പല പല രീതിയിലുള്ള, ഇപ്പം അവിടെ ദുരന്തം നടന്നപ്പോൾ മുതൽ ആളുകൾ അതിനകത്തേക്ക് രക്ഷാപ്രവർത്തകരായിട്ടുള്ള നിരവധി ആളുകളാണ്. ഇന്ന ആളുകളെന്ന് നമുക്ക് പറയാനൊന്നുമില്ല, ഇഷ്ടം പോലെ എവിടുന്നാണ് ആൾ വരുന്നതെന്നറിയില്ല. എല്ലാവരും അവരുടേതായ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങളത് ആ നിമിഷം മുതൽ ഇപ്പോഴും അതെ, മാധ്യമങ്ങൾ അത് അതിന് അതിന് വേണ്ട രീതിയിൽ ഒരു പക്ഷേ ഊണുമുറക്കവും ഉപേക്ഷിച്ച് മാധ്യമപ്രവർത്തകരവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കല്ലുകടി എന്ന പോലെ ചില വ്യാജന്മാർ വന്നിട്ട് ഓരോ വ്യാജന്മാരെന്ന് വിളിക്കുന്നു, സാമൂഹ്യ വിരുദ്ധരെന്ന് അവരെ വിളിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പം ഒരു ഒരു വാർത്ത നമ്മൾ വളരെയധികം കൂടുതലായി കണ്ടതാണ്, അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തയ്യാറാണെന്ന് ഒരു അമ്മ പറയുമ്പോൾ എന്ത് നെറികേടുകളാണ്.
അതിനെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചും കൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ, കമന്റ്സ് ഇടുന്നുണ്ട്, പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ, നെറികേടുകളാണ്. ഇപ്പം അതെ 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 അത് അതെ അത് ഈ ഈ വ്യാജന്മാരെ നിർത്തലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
വാർത്തയോടൊപ്പമോ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് മുൻപോ ജാതമായ ക്ഷുദ്രജീവിയാണ് വ്യാജ വാർത്ത എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചരിത്രാതീത കാലം മുതൽ, എന്ന് വെച്ചാൽ മനുഷ്യൻ കൂട്ടത്തോടെ താമസിക്കാൻ തുടങ്ങിയ കാലം മുതൽ വ്യാജ വാർത്തയും നിലവിൽ വന്നു.
ഈജിപ്തിൽ നിന്ന് മോചിതരായി വാഗ്ദത്ത ഭൂമിയിലേക്ക് ഉള്ള പുറപ്പാടിനിടയിൽ മോശ ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് നടത്തിയ യാത്രയാണത്. ആ യാത്രക്കിടയിൽ വ്യാജവാർത്തയുടെ പ്രചാരണം എന്തെല്ലാം പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്ന് ബൈബിൾ വായിക്കുമ്പോൾ അറിയാം. പുറപ്പാട് പുസ്തകത്തിൽ ഒരു കൽപ്പന തന്നെയുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത് എന്നതാണ് ആ കൽപ്പന. പക്ഷേ വ്യാജവാർത്തയെ തടയാൻ, വാർത്തയെ വേണമെങ്കിൽ നമുക്ക് തടയാം, പക്ഷേ വ്യാജവാർത്തയെ തടയാൻ കഴിയില്ല. ആ രീതിയിലാണ് എല്ലാ കാലത്തും അതിൻ്റെ പ്രചാരം. ഇന്നത്തെ രീതിയിലുള്ള മാധ്യമ സംവിധാനങ്ങളും സമ്പ്രദായങ്ങളും ഇല്ലാതിരുന്ന കാലത്തും വ്യാജവാർത്ത പ്രചരിച്ചിരുന്നു. ഒരുപക്ഷെ അത് പരസ്പരം പറഞ്ഞുകൊണ്ടുള്ള പ്രചാരമായിരിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും സംവിധാനം ഉപയോഗിച്ചുള്ള പ്രചാരണമായിരിക്കാം. പക്ഷേ ഇന്ന് കാലം മാറി ആധുനിക സാങ്കേതിക വിദ്യ വ്യാജ വാർത്തയുടെയും എല്ലാ കഥകളുടെയും പ്രചാരത്തിന് സഹായകമായ രീതിയിലുള്ള പല സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വ്യാജവാർത്ത എന്തുമാത്രം തട പ്രയാസങ്ങളുണ്ടാക്കുന്നു എന്നത് പല സന്ദർഭങ്ങളിൽ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ, ആ സംഭവവികാസങ്ങളെ അടിസ്ഥാനമാക്കി വ്യാജവാർത്ത ഈ സമൂഹ മാധ്യമങ്ങളിൽ, ഇൻ്റർനെറ്റ് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. അതിനെതിരെ ജാഗ്രത പാലിക്കണം എന്ന് ബംഗാൾ പോലീസ് നമ്മുടെ ഇന്ത്യൻ പോലീസിന് മുന്നറിയിപ്പ് നൽകേണ്ടി വന്നു. അതൊക്കെ സെൻസിറ്റീവായ വിഷയങ്ങളാണ്. ഒരു തീപ്പൊരി മതി, ചിലപ്പോൾ വലിയൊരു അഗ്നിബാധ ഉണ്ടായി എന്നിരിക്കാം.
Wayanad ടിലെ ദുരന്തം, അതിൻ്റെ മാധ്യമപ്രവർത്തന ശൈലി വളരെ പക്വമായ രീതിയിൽ വളരെ പക്വമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ഓൾ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും അവിടേക്ക് എത്തിയിരുന്നു. അവർ അവരെല്ലാവരും തന്നെ വളരെ പക്വമായ രീതിയിൽ തന്നെയായിരുന്നു ഒരു ഡിസാസ്റ്റർ റിപ്പോർട്ടിങ്, കല നാച്ചുറൽ കലാമിറ്റി ഡിസാസ്റ്റർ റിപ്പോർട്ടിങ് അത് വേണ്ട പക്വമായ രീതിയിൽ തന്നെയാണ് നിർവഹിച്ചിരുന്നത്. പത്രങ്ങളായാലും ടെലിവിഷൻ മാധ്യമങ്ങളായാലും ഒക്കെ ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ.
പക്ഷെ ഒരു വാർത്ത വന്നിരുന്നു, അതായത് ഈ സമയത്ത് ക്യാമ്പിൽ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഒരു കൊച്ചു കുട്ടികളുടെയൊക്കെ ബൈറ്റുകൾ എടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത്.
അതെ, അത് മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കരുത് അത്തരം ആളുകളെ. മാധ്യമപ്രവർത്തകർ, അതാണ് നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞത്. അത് മാധ്യമപ്രവർത്തകർ എന്ന് അവരെ വിളിക്കാൻ നമുക്കാവില്ല. കാരണം അത് അതിപ്പം നിങ്ങൾ കേട്ടതും വാർത്തയിലാണ് അല്ലേ? ഈ കൊച്ചുകുട്ടികളുടെ ബൈറ്റ് എടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതും നിങ്ങൾ വായിച്ചത് പത്രത്തിൽ അല്ലെങ്കിൽ ചാനലിൽ, ടെലിവിഷൻ ചാനലിലാണ്.
അതെ.
അതെ, അവർ അവരതിനെ എതിർക്കുന്നു. അതാണ് പക്വമായ രീതിയിലുള്ള മാധ്യമപ്രവർത്തനമാണ് നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുന്നത് അക്കാരണത്താലാണ്.
Wayanad ടിൽ നമുക്ക് വാക്കുകൾ കൊണ്ടോ ചിത്രങ്ങൾ കൊണ്ടോ പറഞ്ഞ് വിവരിക്കാൻ കഴിയാത്ത, ബോധ്യപ്പെടുത്താൻ കഴിയാത്ത രീതിയിലുള്ള മനുഷ്യ ദുരന്തം ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ wayanad wayanad നമ്മുടെ ടെലിവിഷൻ ചാനലുകളെല്ലാം തത്സമയ സംപ്രേഷണമായിരുന്നു. പക്ഷേ എന്നിട്ടും അതിദാരുണമായ, കാണിക്കുന്നത് ശരിയല്ലാത്ത ദൃശ്യങ്ങളൊന്നും നമ്മുടെ ടെലിവിഷൻ കാണിച്ചില്ല, നമ്മുടെ പത്രങ്ങളും കാണിച്ചില്ല. എല്ലാവർക്കും സംയമനം പാലിക്കേണ്ടത് എങ്ങനെ, ഡിസാസ്റ്റർ റിപ്പോർട്ടിങ്ങിൽ അവശ്യം പാലിക്കേണ്ടതായ സംയമനത്തിൻ്റെ തോതെന്ത് എന്ന കാര്യത്തിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്ക് ബോധ്യം വന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ പക്വത പ്രാപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതേക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഞാൻ പറയുകയുണ്ടായി.
പല വ്യാജ വാർത്തകളെക്കുറിച്ചും ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല നമ്മുടെ വിഷയം, അതിജീവനമാണ്. ഒരു വ്യാജനും ഒരു സ്ഥലത്തും ഒന്നും എതിർക്കാനാവില്ല. അതിജീവനത്തിൻ്റെ പാതയിൽ നിൽക്കുന്ന കേരളത്തെ തകർക്കാൻ അത്തരം ഒരു സാമൂഹ്യ വിരുദ്ധ വിരുദ്ധന്മാർക്കും വിരുദ്ധകൾക്കും സാധിക്കില്ല എന്ന്.
ഈ സമയത്ത് വേണ്ടതും അതാണ്.
അതെ
അതായത് ഈ സമയത്ത് വേണ്ടത് ആളുകളുടെ ഒരുമയാണ്. ഒരുമിച്ച് വന്ന് സഹായിക്കുകയാണ് വേണ്ടത്.
അതെ അത് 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 നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പലതരത്തിലുള്ള സഹായങ്ങളാണ് വേണ്ടത്.
അത് അതില്ല എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാജമായുള്ള സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് പല രീതിയിലും, പല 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 മേഖലയിലൂടെ ഈ അങ്ങനെ ഒരുമയില്ല എന്ന് വരുത്തി തീർക്കാനുള്ള രാഷ്ട്രീയ കുതന്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നമ്മൾ ചിന്തിക്കേണ്ടി വരും ഒരു പക്ഷേ. അതല്ല, ഇത് ഇത് ഒരു രാഷ്ട്രീയവും മറന്ന് കൈമയും മറന്ന് ആളുകൾ എല്ലാത്തിലും സജ്ജനങ്ങൾ, എല്ലാം എല്ലാം ആരും സജ്ജനങ്ങളല്ല എന്നൊന്നും നമുക്ക് പറയാനാവില്ല, എല്ലാവരും സജ്ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പിന്നെയും പിന്നെയും ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ പല രീതിയിൽ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതല്ലേ ഇപ്പോഴത്തെ ആവശ്യം?
അതെ, നമ്മൾ എന്തൊക്കെ അതിജീവിച്ചിട്ടുണ്ട്.
അതെ,
നമ്മൾ ഓഖി അതിജീവിച്ചിട്ടുണ്ട്, അതേപോലെ നിപ്പ അതിജീവിച്ചിട്ടുണ്ട്, പ്രളയം അതിജീവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും നമ്മൾ അതിജീവിക്കും.
അതിജീവിക്കും, അതിജീവിച്ചേ തീരൂ.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ മോസസിൻ്റെയും ആ യഹൂദ ജനതയുടെയും പുറപ്പാടിൻ്റെ കാലത്ത് അത് ദൈവത്തിൻ്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അനുസൃതമായി നടന്ന ഒരു യാത്രയാണ്. അവിടെയും വ്യാജവാർത്തകൾ പ്രചരിച്ചിരുന്നു, പ്രചരിപ്പിച്ചിരുന്നു. മോസസിന് അത് പ്രതിസന്ധികൾ അത് അത് നിമിത്തം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത് എന്ന് പറ പറയേണ്ടി വന്നത്. ഇന്നും നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. പക്ഷേ തിരിച്ചറിവ് അത് നമുക്കെങ്ങനെ ഉണ്ടാക്കും? അത് നമ്മൾ സ്വയം ആർജിക്കേണ്ടതായ ഒന്നായി മാറിയിരിക്കുകയാണ്.
മറ്റാർക്കും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. വ്യാജം കണ്ടാൽ തിരിച്ചറിയുന്നതിനുള്ള പ്രാപ്തി വായനക്കാർക്കുണ്ടാവണം. പണ്ടൊക്കെ വായനക്കാരോട് നൽകിയിരുന്ന ഒരു ഉപദേശം വരികൾക്കിടയിലൂടെ വായിക്കാൻ പഠിക്കുക, എഴുതാപ്പുറം വായിക്കാൻ പഠിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടി വരുന്നു. വ്യാജനെ സൂക്ഷിക്കുക, വ്യാജനെ തിരിച്ചറിയുന്നതിനുള്ള പ്രാപ്തി സ്വയം ആർജിക്കുക.
മാധ്യമജാലകത്തിൻ്റെ അടുത്ത സെഗ്മെൻറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വാക്കിലെ ശരി, എസ് ഡി പ്രിൻസ് അദ്ദേഹം വാക്കിലെ ശരികളും തെറ്റുകളും ഹെഡ്ലൈൻസിൽ വരുന്ന ശരികളും തെറ്റുകളും എല്ലാം തന്നെ അദ്ദേഹം നമ്മൾ ആയിട്ട് ചർച്ച ചെയ്യുന്നു. ആ സെഗ്മെൻറ്റിലേക്ക് എസ് ഡി പ്രിൻസ്.
വാർത്തയെഴുത്തിൽ വികാരങ്ങളെക്കാൾ വലിയ സ്ഥാനം വസ്തുതകൾക്കായിരിക്കണമെന്ന് പണ്ട് മുതൽക്കേ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ ഇതിൽ ചെറിയ മാറ്റം ഈയിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അർഹമായ വൈകാരിക സ്പർശം ഒരു വാർത്തയെ നന്നാക്കിയെടുക്കുമെന്നാണ് ഇപ്പോഴുള്ള കാഴ്ചപ്പാട്. ഇക്കാര്യം സ്റ്റീഫൻ ജൂക്സ് എന്ന ഒരു ഗവേഷകൻ്റെ ഈയിടെ ഇറങ്ങിയ പുസ്തകത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ജേർണലിസം ആൻഡ് ഇമോഷൻസ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. വൈകാരികതയുടെ സ്പർശം വാർത്തകളിൽ പ്രതിഫലിക്കുന്നതുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ അവസ്ഥയെ പൊതുവായി പറയുന്നത് അഫക്റ്റഡ് മീഡിയ ലാൻഡ്സ്കേപ്പ് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ വാർത്ത എഴുത്തിൻ്റെയും വാർത്ത പറച്ചിലിൻ്റെയുമൊക്കെ ഒരു സ്വാധീന ശക്തിയായി വൈകാരികത മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, വൈകാരികത നിറഞ്ഞ മാധ്യമ പ്രവർത്തനത്തിന് സാമൂഹിക നന്മ ചെയ്യാൻ കഴിയും എന്ന കാഴ്ചപ്പാടും ഇന്ന് ശക്തമാണ്. ഇത്രയും പറയാനുള്ള ഒരു കാരണം wayanad ജില്ലയിൽ ഈയിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ റിപ്പോർട്ടുകളിൽ നിറഞ്ഞ വൈകാരികതയാണ്. ജനമനസ്സുകളെ പിടിച്ചുലച്ച ആ ദുരന്തത്തിൻ്റെ ചിത്രം വളരെ കാര്യമായ രീതിയിൽ, അതായത് അർഹിക്കുന്ന വൈകാരികതയോടുകൂടി തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ, വിശേഷിച്ചും മലയാള പത്രങ്ങൾ കൈകാര്യം ചെയ്തത്. ഈ ദുരന്തം ഏൽപ്പിച്ച മാനസിക ആഘാതത്തിൻ്റെ പ്രതിഫലനമാണ് ഉള്ളു പൊട്ടി എന്നൊക്കെയുള്ള ശീർഷകങ്ങൾ നാം കണ്ടത്. മലയാള പത്രങ്ങളിൽ കണ്ട വൈകാരിക സ്പർശം കൊൽക്കത്തയിൽ നിന്നിറങ്ങിയ ഒരു ഇംഗ്ലീഷ് പത്രത്തിലും കണ്ടിരുന്നു. എന്നാൽ കേരളത്തിൽ എഡിഷനുള്ള മൂന്ന് ഇംഗ്ലീഷ് പത്രങ്ങളിൽ രണ്ടെണ്ണത്തിൽ കണ്ടത് വസ്തുതകൾക്ക് പ്രാധാന്യം നൽകുന്ന ശീർഷകങ്ങളായിരുന്നു. One twenty two dead as landslides flatten Wayanad villages എന്ന് ഒരു പത്രത്തിൽ, Valley life ends in rubble എന്ന് മറ്റൊരു പത്രത്തിൽ കണ്ടു. ഇവിടെയൊക്കെ വസ്തുത അറിയിക്കുന്ന രീതി മാത്രമാണ് വന്നത്. എന്നാൽ മറ്റൊരു പത്രത്തിൽ വാക്കുകൾ കൊണ്ടുള്ള ഒരഭ്യാസമായി തോന്നുന്ന തരത്തിലുള്ള ഒരു ശീർഷകം കണ്ടു. അവിടെ കാറ്റസ്ട്രഫി എന്നതിനെ ഗാറ്റസ്ട്രഫി എന്നാണ് എഴുതി കണ്ടത്. അതായത് വെസ്റ്റേൺ ഗാട്സ്, പശ്ചിമഘട്ടവുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു ശീർഷകമാണ്. മറ്റ് സാധാരണ വാർത്തകൾക്ക് ഇത്തരം വാക്കുകൾ കൊണ്ടുള്ള അഭ്യാസം ചേർന്ന ശീർഷകങ്ങളൊക്കെ ചേരുമായിരിക്കും. പക്ഷേ ഒരു ദുരന്തമുഖത്ത് ഇത് വേണമോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്.
ആ ചിന്ത ഒരുപക്ഷെ ആ പത്രത്തിനും ഉണ്ടായി കാണണം. കാരണം പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വാക്കുകൊണ്ടുള്ള ഒരഭ്യാസവും അവിടെ കണ്ടില്ല. വാർത്ത എഴുത്തിലും അവതരണത്തിലും വൈകാരികത ആവാമെങ്കിലും അതിനായി ഉപയോഗിക്കുന്ന മാർഗത്തിൽ ചില പ്രശ്നങ്ങളുള്ളതായി ചിലപ്പോൾ തോന്നാറുണ്ട്. വിശേഷിച്ചും ഇത്തരം ദുരന്തങ്ങൾ നടക്കുമ്പോൾ കൊച്ചു കുട്ടികളുടെ ചിത്രം നൽകുന്നതിന് ചില വിലക്കുകളൊക്കെയുണ്ട്. അതായത് നിസ്സഹായ അവസ്ഥയിലുള്ള കൊച്ചു കുട്ടികളുടെ ചിത്രം അതേപടി കാണിക്കുന്നത് ധാർമ്മികതയല്ല എന്ന് ഒരു വിശ്വാസം ഇപ്പോഴുണ്ട്. അത് സാങ്കേതികമായും നിയമപരമായും പോലും തെറ്റാണ്. അതിനാലാവാം ആദ്യ ദിവസങ്ങളിൽ കൊച്ചു കുട്ടികളുടെ ചിത്രം അതേപടി നൽകുകയും പിന്നീട് അത് ഫോട്ടോയ്ക്ക് പകരം ഇലസ്ട്രേഷനാക്കി മാറ്റാനും ചില പത്രങ്ങൾ നോക്കിയിരുന്നു. ചിലയിടത്ത് മുഖം മറച്ച് കാണിക്കാനും ശ്രമിച്ചിരുന്നു. എഴുത്ത് ഭാഷ കഴിവതും ലളിതമാക്കണം എന്നുള്ള ചിന്ത മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലുമുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ പണ്ടുകാലത്ത് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ലത്തീൻ പദങ്ങൾ ഉപയോഗിക്കുന്നതാണ് അറിവിൻ്റെ ലക്ഷണമെന്ന്. പിൽക്കാലത്ത് ഇംഗ്ലീഷ് വാർത്തകളിൽ നിന്നും മറ്റും ഈ ലത്തീൻ പദങ്ങൾ മൊത്തത്തിലങ്ങ് പോയി. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ നോക്കുമ്പോൾ ഇതുപോലൊരു ലത്തീൻ പ്രയോഗം കിടക്കുന്നുണ്ട്. സുമാ കം ലോഡെ എന്നൊരു പ്രയോഗമാണ് അവിടെ കണ്ടത്. അത് കേരളത്തിൽ മൂന്ന് വർഷ ബിരുദ കോഴ്സിന് പകരം നാല് വർഷത്തെ കോഴ്സ് നടത്തി തുടങ്ങുന്നതിൻ്റെ ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശീർഷകമായിരുന്നു. നാല് വർഷ കോഴ്സിന് ഓണേഴ്സ് ബിരുദം എന്ന് സാധാരണ പറയാറുണ്ട്. ഓണർ എന്നാൽ ആദരം, അതുകൊണ്ടാവും ഒരുപക്ഷെ ഈ ശീർഷകം അവിടെ എടുത്ത് പ്രയോഗിച്ചത്. ലത്തീൻ ഭാഷയിൽ മൂന്ന് തരത്തിലുള്ള ആദരമാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ശരാശരി രീതിയിലുള്ള റിസൾട്ടുമായി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് കം ലോദെ എന്നൊരു പദവി കൊടുക്കും. അത് ആദരത്തോടെ എന്നാണ് അതിൻ്റെ അർത്ഥം. കുറേ കൂടെ മിടുക്ക് കാണിക്കുന്നവർക്ക് മാഗ്ന കം ലോദെ എന്ന് പറയും. അത് മിടുക്കിനെ സൂചിപ്പിക്കുന്ന വലിയ ബഹുമതി. മിടുമിടുക്കർ എന്നൊക്കെ നാം പറയാറുണ്ടല്ലോ, ആ കൂട്ടർക്കാണ് ഈ സുമ്മ കോം ലോഡെ എന്ന ഒരു ബിരുദം നൽകുന്നത്. അതായത് അങ്ങേയറ്റത്തെ ആദരത്തോടെ എന്ന്. ഒരു ഓണേഴ്സ് കോഴ്സ് പഠിച്ചാലുടനെ എന്തെങ്കിലും ആദരം ഉണ്ടാകുമോ എന്ന കാര്യമൊക്കെ വേറെ, പക്ഷേ ശീർഷകം വളരെ വ്യത്യസ്തമായി തോന്നി. ഏതെങ്കിലും സേവനം തടസ്സപ്പെടുമ്പോൾ മാധ്യമങ്ങൾ പതിവായി ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, സ്തംഭിച്ചു എന്നത്. ഈ സ്തംഭിച്ചു എന്നതിൻ്റെ അർത്ഥം സ്തംഭം പോലെ ആയി എന്നാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ഈ ഓഫീസ് പ്രവർത്തനം നിലച്ചപ്പോൾ അവിടെ സ്തംഭിച്ചു എന്ന് ഒരു പത്രത്തിൽ വാർത്ത കണ്ടു. ലോകമൊട്ടുക്ക് വിൻഡോസ് സോഫ്റ്റ്വെയർ തകരാറ് മൂലം ചില സേവനങ്ങൾ തടസ്സപ്പെട്ടപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ വീണ്ടും കണ്ടിരുന്നു. അവിടെയും സ്തംഭനം ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നു. ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ സേവനം സ്തംഭിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഉചിതം നിശ്ചലമായി എന്ന് പറയുന്നതാണ്.
എപ്പിസോഡ് അവസാനിപ്പിക്കാൻ സമയമായി. അതിനു മുമ്പ് ഒരിക്കൽ കൂടി wayanad ടിലെ ദുരന്തം അനുഭവിച്ച ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് തിരിച്ചു വരാൻ, മാനസികമായി തകർന്നുപോയ ജനതയെ തിരിച്ചു കൊണ്ടുവരാൻ, അതിജീവിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ പാതയിലൂടെ മുന്നോട്ട് മുന്നേറിപ്പോകാൻ നമുക്ക് എല്ലാവിധ പിന്തുണയും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നൽകാം. ആബാലവൃദ്ധ ജനങ്ങളും കേരളത്തിൽ ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നമുക്ക് അതിനുവേണ്ടി എല്ലാ കരുത്തും നമുക്ക് അദ്ദേഹത്തിന് പകരാം.
അതുപോലെ തന്നെ എല്ലാ, അതായത് ലോകത്തിൽ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ കിട്ടുന്നുണ്ട്. ഇനിയും നമുക്ക് അവരോടൊപ്പം തന്നെ ചേരാം.
അതെ, മാധ്യമജാലകം അടുത്ത ആഴ്ച വീണ്ടും.